ഫോൺ ഫോൺ നമ്മളൊക്കെ യൂസ് ചെയ്യുന്ന ഫോൺ, ഫോണിൽ ഏത് ഫോൺ വിൽക്കുന്നു എന്നുള്ളിടത്തല്ല, മൂവായിരം രൂപ തൊട്ട് മുപ്പതിനായിരം രൂപയ്ക്ക് വരെയാണ് ഇവിടുത്തെ മിക്ക ഫോണുകളും അവൈലബിൾ ആയിട്ടുള്ളത്. ആണോ? ആർക്ക് വിൽക്കുന്നു, എങ്ങനെ വിൽക്കുന്നു, എപ്പോൾ വിൽക്കുന്നു? ഇപ്പം നമ്മൾ ബിൽഡിംഗ് മെറ്റീരിയൽസിലായിക്കോട്ടെ, റിയൽ എസ്റ്റേറ്റിലായിക്കോട്ടെ, എന്ത് ഇൻഡസ്ട്രിയിലും ആയിക്കോട്ടെ, there are people who always buy premium. ഏത് ഇൻഡസ്ട്രിയിലും പ്രീമിയം മാത്രം മേടിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്. നമ്മുടെ സൊസൈറ്റിയെ നാലായിട്ട് കാറ്റഗറൈസ് ചെയ്യാം. എയ്റ്റി ട്വൻറ്റി റൂൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. Eighty percent of our customers, അതിൽ fifty percent fifty percent of our customers are poor customers poor customers. Thirty percent of our customers are middle class. ആരാണ് മിഡിൽ ക്ലാസ്? ഇനിയുള്ളത് ട്വൻറ്റി പെർസെൻറ്റാണ്. ട്വൻറ്റി പെർസെൻറ്റിൻ്റെ അകത്ത് പതിനാറ് ശതമാനം customers, sixteen percent are premium and four percent are ultra premium in any industry in any industry. ഈ ട്വൻറ്റി പെർസെൻറ്റിൻ്റെ അകത്ത് എങ്ങനെ എത്തിപ്പെടാൻ പറ്റും, ഇവരെ എങ്ങനെ അട്രാക്റ്റ് ചെയ്യാം, ഇവരെ എങ്ങനെ കണ്ടെത്താം? അവിടെയാണ് നമ്മളുടെ ബിസിനസ്സിലെ പ്രോഫിറ്റും എക്സ്ട്രാ പ്രോഫിറ്റും ഇരിക്കുന്നത്.